ജീവനക്കാർക്ക് ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതിയുമായി K S R T C. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് K S R T C ജീവനക്കാർക്ക് വേണ്ടി പുതിയ പദ്ധതി നിലവിൽ വരുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് പുതിയ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചത്. അതേസമയം പ്രീമിയം അടയ്ക്കേണ്ടതില്ലാത്ത ഈ ഇൻഷുറൻസ് ജീവനക്കാർക്ക് വലിയ രീതിയിൽ ഗുണകരമാവുമെന്നുറപ്പാണ്. ഇതോടെ K S R T C ജീവനക്കാരൻ അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. അപകടത്തിൽ പൂർണ്ണ വൈകല്യം സംഭവിച്ചാൽ ഒരു കോടി രൂപയും ഭാഗിക വൈകല്യം സംഭവിച്ചാൽ എൺപത് ലക്ഷം രൂപയും ലഭിക്കുന്നതാണ് ഇൻഷുറൻസ് വ്യവസ്ഥകൾ. കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ഥിരം ജീവനക്കാരും പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് റിപ്പീറ്റ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വരുന്ന ജൂൺ നാല് മുതലാണ് പദ്ധതി പ്രാബല്യത്തിൽ വരിക. കെ എസ് ആർ ടി സിയും പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ വാർഷിക പ്രീമിയം അടച്ചാൽ രണ്ട് വർഷം പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കുന്ന പദ്ധതിയുമുണ്ട്. ജീവനക്കാരുടെ പങ്കാളികൾക്കും രണ്ടു മക്കൾക്കും കവറേജും ലഭിക്കും. ഇതിൽ അംഗമാകുന്ന കാര്യം ജീവനക്കാരന് തീരുമാനിക്കാവുന്നതാണ്. അടുത്തിടെ കെ എസ് ആർ ടി സിയുടെ എല്ലാ അക്കൗണ്ടുകളും എസ് ബി ഐയിലേക്ക് മാറ്റിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകാനുള്ള നടപടി ആരംഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇൻഷുറൻസ് കൂടി വരുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ള ജീവനക്കാരുടെ സാധാരണ മരണത്തിന് കുടുംബത്തിന് സഹായമായി ആറ് ലക്ഷം രൂപ ലഭിക്കും. അപകട മരണം സംഭവിച്ചിട്ട് കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായമായി പത്ത് ലക്ഷം രൂപ വരെയും ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹത്തിന് ഒരു കുട്ടിക്ക് അഞ്ചു ലക്ഷം രൂപ എന്ന രീതിയിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കും. ഇതിനു പുറമെ അപകട ചികിത്സയ്ക്കുള്ള ചെലവിനും മരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്നതിനും ഇൻഷുറൻസ് പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. എയർ ആക്സിഡന്റിൽ മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് ഒരു കോടി അറുപത് ലക്ഷം രൂപ വരെയാണ് സഹായധനമായി ലഭിക്കുക. ഇത്തരത്തിൽ മികച്ച ആനുകൂല്യങ്ങളാണ് ജീവനക്കാർക്ക് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സിക്ക് പത്ത് റാപ്പിഡ് റിപ്പയർ മിനി വാനുകൾ അവതരിപ്പിച്ച പദ്ധതി ഉദ്ഘാടനം ചെയ്തിരുന്നു. യാത്രക്കിടയിലെ പ്രധാന വെല്ലുവിളിയായ K S R T C ബസ്സുകളുടെ ബ്രേക്ക് ഡൗൺ പരിഹരിക്കുന്നതിനാണ് മുഖ്യമായും റാപ്പിഡ് റിപ്പയർ ടീം പ്രവർത്തിക്കുക. സർവീസിനിടയിൽ ബസ്സുകൾ പലപ്പോഴും തകരാറിലാകാനുള്ള സാഹചര്യത്തിലാണ് ഈ നീക്കം. ഇതോടെ യാത്രക്കാരുടെ വലിയൊരു ആശങ്കയ്ക്ക് പരിഹാരമാവുകയാണ്. അതിനിടെ കഴിഞ്ഞ മാസം ശമ്പളം നേരത്തെ നൽകാനും കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞിരുന്നു. K S R T C ജീവനക്കാർക്ക് ശമ്പളം ഏപ്രിൽ മുപ്പതിന് അക്കൗണ്ടിലേക്ക് എത്തിയിരുന്നു. മെയ് മാസത്തിൽ ലഭിക്കേണ്ട ശമ്പളമാണ് കഴിഞ്ഞ ദിവസം അക്കൗണ്ടിലേക്ക് എത്തിയത്. ഓവർ ഡ്രാഫ്റ്റും സർക്കാർ സഹായവും ചേർത്താണ് ജീവനക്കാർക്ക് ശമ്പളം നൽകിയത്. തുടർന്നുള്ള മാസങ്ങളിലും ശമ്പളം കൃത്യസമയത്ത് നൽകുമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചിരിക്കുന്നത്.